കർണാടക ഹൈക്കോടതിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് തിരിച്ചടി. പിണറായിയുടെ മകൾക്കെതിരായ അന്വേഷണം തുടരാമെന്നാണ് കോടതിയുടെ വിധി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കരുത്തു പകരുന്നതാണ് വിധി. ഒറ്റവരിയിലാണ് വിധി പ്രസ്താവം. അതുകൊണ്ട് തന്നെ വിശദ വിധിയിലൂടെ മാത്രമേ കാര്യങ്ങളിൽ വ്യക്തത വരൂ. എക്സാലോജിക്കിന്റെ ഹർജി തള്ളുന്നുവെന്നും നാളെ വിശദവിധി പറയാമെന്നുമാണ് കോടതിയുടെ ഇന്നത്തെ വിശദീകരിക്കൽ. ഇതോടെ SFIOയ്ക്ക് അന്വേഷണവുമായി മുന്നോട്ടു പോകാം. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നീക്കത്തിന് കഴിയുന്ന ഏജൻസിയാണ് SFIO. അതുകൊണ്ട് തന്നെ വീണയ്ക്ക് മുന്നിൽ പ്രതിസന്ധി കൂടുകയാണ്. CMRLുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തെ ചോദ്യം ചെയ്തുള്ള കേസിലാണ് എക്സാലോജിക്കിന് തിരിച്ചടിയുണ്ടാകുന്നത്. SFIO അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും എക്സാലോജിക് ഡയറക്ടറുമായ വീണ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളുന്നത് അന്വേഷണത്തിന് പുതിയ മാനം നൽകും. വിധിയുടെ വിശദ വിവരങ്ങൾ ശനിയാഴ്ച രാവിലെ 10:30-ന് നൽകാമെന്ന് കോടതി വ്യക്തമാക്കി. SFIO അന്വേഷണം തുടരാം. അന്വേഷണത്തിന് ഉത്തരവിട്ട കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയ ഉത്തരവിനെ ചോദ്യം ചെയ്യാനുള്ള ഹർജിയിൽ ജസ്റ്റിസ് M നാഗപ്രസന്നയുടെ ബെഞ്ചാണ് വിധി പറഞ്ഞത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ മറ്റൊരു വകുപ്പ് ചുമത്തി സമാന്തര അന്വേഷണം നടത്തുന്നതിനിടെയാണ് എക്സാലോജിക് ചോദ്യം ചെയ്തത്. എന്നാൽ CMRൽ നിന്ന് 1.72 കോടി രൂപ എക്സാലോജിക് കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്നും ഗുരുതര കുറ്റമാണെന്നും വിപുലമായ അധികാരമുള്ള ഏജൻസി തന്നെ അന്വേഷിക്കേണ്ടതുണ്ടെന്നും SFIO വാദിച്ചു. ഇത് കോടതി മുഖവിലയ്ക്കെടുത്തു. അതുകൊണ്ടാണ് അന്വേഷണത്തിന് അനുമതി നൽകുന്നത്. വീണ വിജയന്റെ അറസ്റ്റ് തടയുമോ എന്ന വിശദ വിധിയിൽ അറിയാം. ഇടക്കാല ഉത്തരവാണ് ഇന്ന് പ്രതീക്ഷിച്ചത്. എന്നാൽ ഹർജി തള്ളുകയാണ് ഉണ്ടായത്. ഇതോടെ വിശദവിധി വന്ന ശേഷം വീണ വിജയന് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാൻ കഴിയും. വലിയ തിരിച്ചടിയാണ് പിണറായി കുടുംബത്തിന് ഉണ്ടാകുന്നത്. മാസപ്പടി വിവാദത്തിൽ വീണയെ ചോദ്യം ചെയ്യാൻ SFIO നീക്കം നടത്തുന്നതിനിടെയാണ് ഹൈക്കോടതിയിൽ ഹർജി എത്തിയത്. ബംഗളൂരുവിലെയും എറണാകുളത്തെയും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എക്സാലോജിക് CMR ഇടപാടുകളിൽ ക്രമക്കേടുകൾ നടന്നതായി കണ്ടെത്തിയിരുന്നു. ഒരു സേവനവും നൽകാതെ എക്സാലോജിക്കിന് CMRL വൻതുക കൈമാറിയെന്ന് കേന്ദ്ര ആദായനികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയതിനെ തുടർന്ന് അന്വേഷണം SFIOയ്ക്ക് കൈമാറി. 8 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. കേരള ഹൈക്കോടതിയിൽ KSIDCക്ക് തിരിച്ചടി ഉണ്ടായിരുന്നു. അതുകൂടിയാണ് ബാംഗ്ലൂരുവിൽ എക്സാലോജിക് ഹർജി നൽകിയതും അത് വിനയായി. അറസ്റ്റ് തടയുന്ന ഏതെങ്കിലും കോടതി വിധി ഉണ്ടാകുമോ എന്നതാണ് നിർണായകം. ഏതായാലും അന്വേഷണത്തിലുള്ള വസ്തുത കേസിലുണ്ടെന്ന് കർണാടക ഹൈക്കോടതി നിരീക്ഷിക്കുന്നതിന് തെളിവാണ് ഹൈക്കോടതിയുടെ ആദ്യ പരാമർശം. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിൽ എക്സാലോജിക്കിന് ഇനി സഹകരിക്കേണ്ടി വരും. KSIDC നൽകിയ ഹർജി കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഈ ഹർജിയും കർണാടക ഹൈക്കോടതി വിധിയെ സ്വാധീനിക്കും. ഇക്കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേരള ഹൈക്കോടതിയുടെ തീരുമാനം വരും. കേരള ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്കെതിരെ എതിർവിധി വരുമ്പോൾ സൈബർ സഖാക്കൾ പലവിധ പരാമർശം നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ കർണാടകയിലെ കേസ് അതിപ്രസക്തമാണ്.